നമസ്കാരം. അപ്പോൾ ഒളിച്ചൊന്നും ഓടിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇനി എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നീര് വെച്ചിട്ടും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ ഇടാം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്ക് വിചാരിക്കുന്നു. കണ്ട ഈ നീര് കണ്ട, ഈ നീര് വെച്ചിട്ടാണ് ഞാനൊരു 3-4 ദിവസം കൊണ്ട് നിങ്ങൾ 2-3 എനിക്ക് മുമ്പുള്ള വീഡിയോ, അതായത് ഫിനാലെ സമയത്തുള്ള നിങ്ങളുടെ എൻ്റെ വീഡിയോകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഞാൻ മുമ്പേ നിങ്ങളടുത്ത് പറഞ്ഞത് ചെറിയൊരു പല്ലുവേദന ഉണ്ടായിരുന്നു. ആ പല്ലുവേദന ഇൻഫെക്ഷനായി, അത് ഒരിക്കൽ നീര് വന്നു, കുറഞ്ഞു, വീണ്ടും കൂടി. അപ്പൊ അങ്ങനെ ഇന്നലെയൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ആ വാ പോലും തുറക്കാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോഴാണ് കുറച്ചെങ്കിലും കുറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. അല്ലാതെ ഒളിച്ചോടി എന്നുള്ളതൊക്കെ ഒരു കിംവദന്തി കേൾക്കുന്നുണ്ട്. എവിടെ ഒളിച്ചോടി, ഏതുവരെ ഓടൂടെ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അല്ലെങ്കിൽ ഞാൻ ഇന്ന് വീഡിയോ ഇടാതിരുന്നതില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നത്. കാരണം കണ്ട് മനസ്സിലാക്കട്ടെ. ഇനിയിപ്പം ചിലർ പറയും ആരെങ്കിലും പിടിച്ച് കഴിഞ്ഞാൽ ജാഫർക്ക വന്ന് ഇടിച്ചതാണെന്ന് പറയും. അങ്ങനെ വിശ്വസിച്ച് സ്മൃതി അടയുന്നവർ സ്മൃതി അടഞ്ഞോളൂ. എന്തായാലും എൻ്റെ അവസ്ഥ ഇതാണ്. ഇനി രണ്ട് കാര്യങ്ങൾ പറയണം. ഈ പറയുന്ന നമ്മുടെ മുല്ല കൊടുത്ത കേസിനെ കുറിച്ചും പിന്നെ അടുത്തത് നമ്മുടെ PR-നെ കുറിച്ചും. നമ്മുടെ ജിന്റോ PR കൊണ്ടാണ് ജയിച്ചത്. യഥാർത്ഥത്തിൽ ജിന്റോയ്ക്ക് PR ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായം ഒക്കെ ഞാൻ തുറന്നു പറയാം, എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മുടെ മുല്ലയുടെ കേസ്. അവസാനം ഈ പറയുന്ന ഇപ്പൊ എല്ലാവരും പറയുന്നത് പിന്നെ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലെ മുല്ല എന്തൊക്കെ വന്നിട്ട് പിന്നീട് എന്തൊക്കെ തിരിച്ചു പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് അത് കണ്ട് പേടിച്ചാണ് ഇടാത്തത് എന്നുള്ളതാണ്. ഈ പറയുന്ന മുല്ല പോണതിന് മുമ്പ് എന്തിനാണ് പോയതെന്നും അതിന് മുമ്പ് എന്തൊക്കെ സംഭവിച്ചുവെന്നും എന്തിനാണ് സ്റ്റേഷനിൽ പോയതെന്നും എന്ത് തിരിച്ചു പിടിക്കാനാണ് പോയതെന്നൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്കതിൽ വലിയ വേവലാതിയ കാര്യങ്ങളൊന്നുമില്ല. അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, എന്തിനാണ് അവിടെ പോയെന്നുള്ളത്. ആരുടെ പേരിലും കേസ് കൊടുക്കാനല്ല എന്നുള്ളത് മാത്രമാണ് സത്യം. അപ്പോൾ ഇൻസ്റ്റ തിരിച്ചു പിടിക്കാൻ വേണ്ടി പോയതാണ്. ഓക്കെ, അത് മുമ്പേ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ എനിക്കതിൽ വലിയ എനിക്കത് പറയേണ്ട ആവശ്യമില്ല. കാരണം അവരത് വെളിപ്പെടുത്താത്തിടത്തോളം കാലം എനിക്കത് വന്ന് പറയേണ്ടതായിട്ടില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ ഈ പറയുന്ന പബ്ലിക്കിലേക്ക് വരുന്ന കാര്യങ്ങളാണ് നമ്മൾ എടുത്തിടുന്നത്. അല്ലാതെ അവരുടെ സ്വകാര്യ ജീവിതങ്ങൾ എടുത്തിടേണ്ട ആവശ്യമില്ല. ഇപ്പം ബിഗ് ബോസിന്റെ കേസ് ചോദിക്കുന്നത് ബിഗ് ബോസിനകത്ത് പബ്ലിക്കിലേക്ക് വന്ന കാര്യങ്ങൾ, പബ്ലിക്കിലേക്ക് അവർ അവിടെ നടത്തിയ ചേഷ്ടകൾ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, പൂർണ്ണമായിട്ടുള്ള 101% എനിക്ക് വിശ്വാസമുണ്ട്. അതിലില്ലാത്ത അല്ലെങ്കിൽ അവർ കാണിക്കാത്ത ഒരു സാധനവും ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ ഡിഫമേഷന് കേസ് കൊടുക്കണമെങ്കിൽ ആദ്യം ഡിഫമേഷൻ കേസ് കൊടുക്കുന്നത് ഏഷ്യാനെറ്റിനാണ്. കാരണം ഏഷ്യാനെറ്റാണ് ഏറ്റവും കൂടുതൽ മുല്ലയെ ഡിഫോം ചെയ്തത് അല്ലേ? ഏഷ്യാനെറ്റാണ് ഈ സാധനങ്ങൾ പുറത്തു വിട്ടത് അല്ലേ? ഏഷ്യാനെറ്റ് പുറത്തു വിട്ടതുകൊണ്ടാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം കൊടുക്കാനുള്ളത് ഏഷ്യാനെറ്റാണ്. കാരണം അങ്ങനെ കൊടുക്കാനും പറ്റത്തില്ല. കാരണം അവിടെ പോണതിന് മുമ്പ് എഗ്രിമെന്റ് അവർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇതുപോലൊക്കെ സൈബർ ബുള്ളിങ് കാര്യങ്ങൾ ഇതൊക്കെ വരുമെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേര് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ അടിയിൽ വരുന്ന കമന്റുകൾ എന്തിട്ടാലും അത് നിങ്ങളാണ് ഉത്തരവാദികൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ മുല്ല ഇട്ടുന്ന ഒരു വീഡിയോയുടെ താഴെ നമ്മളെയൊക്കെ തള്ളക്കി വിളിച്ചുകൊണ്ടും കുറെ കമന്റുകൾ കണ്ടു. ഞാൻ അതിനൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരവാദി ആരാണ്? മുല്ല തന്നെ ആവണ്ടേ?
അടുത്ത പോയിന്റ്. അപ്പം ഇപ്പൊ എനിക്കിപ്പോ ഈ പറഞ്ഞതുപോലെ ഇപ്പം ഇതിനകത്ത് വരുന്ന കമന്റുകളുടെ ഉത്തരവാദി നമ്മളാണെന്ന് പറയുമ്പോൾ എനിക്ക് വേണമെങ്കിൽ രണ്ട് PR വെച്ചിട്ട് മുല്ലേരെ പിന്നീട് എന്താണ് വീഡിയോ താഴെ പോയി നാല് തെറി എൻ്റെ വീട്ടിലുള്ളവരെ വിളിച്ചിട്ട് അതിൻ്റെ ഇത് പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ പോരെ, അത് മുല്ലയാണ് ചെയ്യിപ്പിച്ചത്, അത് അതിൻ്റെ ഉത്തരവാദിത്തം മുല്ലയ്ക്ക് ഏറ്റെടുത്ത് മുല്ലയാണെന്ന് പറഞ്ഞാൽ പോരെ. അതുപോലെ എൻ്റെ ഇതിനകത്ത് കമന്റുകൾ വന്നോന്ന് എനിക്കറിയത്തില്ല, ഓരോരുത്തർക്ക് ഓരോ അഭിപ്രായം കമന്റുകൾ വന്നിട്ടുണ്ടാവും. അതൊക്കെ അവരുടെ PR വെച്ചിട്ട് മനഃപൂർവ്വം കേസിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്താണെന്ന് ഞാൻ പറഞ്ഞ, അതുകൊണ്ട് എന്തായാലും ഞാനെല്ലാം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ആ കമന്റ് അവിടെ കാണുന്നില്ല, അതപ്പം തന്നെ കൊണ്ടുപോയി കാണും. അപ്പൊ എന്തായാലും ഇതാണ് സംഭവം. ഞാൻ പറഞ്ഞ ഇനിയിപ്പോ ഡിഫമേഷന്റെ കേസ് ഏറ്റവും കൂടുതൽ Bigg Boss വീട്ടിനകത്ത് ഏറ്റവും കൂടുതൽ മറ്റുള്ളവർ ഡിഫമേഷൻ ചെയ്താരാ? അത് മുല്ല തന്നെയല്ലേ? ആരെയൊക്കെ തന്തയ്ക്ക് വിളിച്ചതാരാ? അത് മുല്ല തന്നെയല്ലേ? കരഞ്ഞ മത്സ്യകന്യകനെന്ന് വിളിച്ചാരാ? മുല്ല തന്നെയല്ലേ? അപ്പൊ അതൊക്കെ വലിയ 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 പിന്നെ പല്ലട കൊത്തി നാറ്റിക്കാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പിന്നെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിയമം നിയമത്തിന്റെ വഴിയേ പോകും. നമ്മൾ നിയമപരമായിട്ട് തന്നെ അങ്ങനെ നേരിടും. മനസ്സിലായോ? ഇത്രയേ എനിക്കതിൽ പറയാനുള്ളൂ. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണ്, അതാ പക്ഷേ കേസ് കൊടുക്കണമെങ്കിൽ ആദ്യം അവര് ഈ പറയുന്ന ഏഷ്യാനെറ്റിന് കൊടുക്കണം, Bigg Boss ഇന് കൊടുക്കണം. അവർ കാണിച്ചിട്ടാണ് നമ്മളത് കാണിച്ചത് എന്നുള്ള സത്യം നിങ്ങളറിയുക. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അത് ഞാൻ തൽക്കാലം വെക്കുന്നില്ല. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ Bigg Boss വീട്ടിനകത്ത് കഴിഞ്ഞു, അത് ഞാൻ അവിടെ നിർത്തി. ഇനി പുറത്തുള്ള വിഷയങ്ങൾ പബ്ലിക്കിലേക്ക് വന്നാൽ ഉറപ്പായിട്ട് സംസാരിച്ചിരിക്കും. മനസ്സിലായോ? പിന്നെ അവരെ കൊണ്ട് നമുക്കെതിരായിട്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കണ്ടന്റ് ഞാൻ വീണ്ടും എടുത്തിട്ട് അലക്കും. ഞാൻ പിന്നെ തുടക്കം തൊട്ടിന് ഓരോന്ന് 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 അടിക്കി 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 ഞാനും പറയും. ഇത്രയേ ഉള്ളൂ, എനിക്കൊരു മാസം കണ്ടന്റ് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പല്ലയുടെ കുത്ത് നാറ്റിക്കായിരുന്നു നല്ലത്. നിങ്ങൾ നാറ്റിച്ചു തുടങ്ങി കഴിഞ്ഞാൽ എനിക്കും നല്ലത്, കാരണം എനിക്ക് കുറച്ച് പൈസ കിട്ടും യൂട്യൂബിൽ. ഇത്രയേ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ. ഓക്കെ, കേസ് കൊടുത്താൽ നിയമപരമായിട്ട് തന്നെ നേരിടും. അപ്പൊ ഈ ഒരു കേസിൽ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. രണ്ടാമത്തെ കേസ് PR-ന്റെ കേസ്. അതായത് ജിന്റോ PR വെച്ചാണ്, PR പണം കൊണ്ടാണ് എന്താണ് ഈ പറഞ്ഞ PR ചെയ്താണ് കപ്പടിച്ചത് എന്നുള്ളതാണ് ഇപ്പൊ ഇത് വരുന്ന വലിയൊരു അലിഗേഷൻ അല്ലേ. ജിന്റോയ്ക്ക് PR ഉണ്ടോ? ഉറപ്പായിട്ടുമുണ്ട്. ജിന്റോയ്ക്ക് PR ഉണ്ടോന്ന് വെച്ചാൽ ജിന്റോയ്ക്ക് ഉറപ്പായിട്ട് PR ഉണ്ട്. മുല്ലയ്ക്ക് PR ഉണ്ടോ? ഉറപ്പായിട്ടും ഉണ്ട്. മുല്ലയ്ക്കും PR ഉണ്ടെന്ന് വെച്ചാൽ മുല്ലയ്ക്കും ഉറപ്പായിട്ടും PR ഉണ്ട്. അർജുനും ഉറപ്പായിട്ടും ഉണ്ട്. ഈ മൂന്ന് ഇപ്പൊ ടോപ്പ് 3-ൽ വന്ന മൂന്ന് പേർക്ക് അല്ലെങ്കിൽ ടോപ്പ് 5-ലേക്ക് എത്തുമ്പോൾ PR ഇല്ലെങ്കിൽ കൂടി, അവർക്ക് മുമ്പേ അവർക്ക് PR ഇല്ലെങ്കിൽ കൂടി ടോപ്പ് 5-ലേക്ക് എത്തുമ്പോൾ അവരെങ്ങനെയെങ്കിലും ടോപ്പ് 3-ലോ ടോപ്പ് 1-ലോ ടോപ്പ് 2-ലോ ആവാൻ വേണ്ടിയിട്ട് അവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അവരുടെ ഫാൻസോ ഒക്കെ എന്ത് ചെയ്യും, PR ടീമുകൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ പല പേജസിനെ സമീപിക്കും. അവർ ഒരു പേജ് ഉണ്ടെന്ന് വെച്ചാൽ ഒരു പേജിൽ പത്തോ ഒന്നോ രണ്ടോ ലക്ഷം പിന്നെ ഫോളോവേഴ്സ് ഉണ്ട്. അവരെ പോയി സമീപിച്ചുകൊണ്ട് എനിക്കൊരു 5000 വോട്ട് വേണം, നിങ്ങൾ എന്നെ ഒന്ന് പ്രൊമോട്ട് ചെയ്താൽ അവർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരെതിരെ ആ പേജസിൽ ഇവരെ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ അതിന് കുറച്ച് വോട്ടുകൾ ഇവർ കിട്ടും. അതൊക്കെ ചെയ്യുന്നത് PR എന്ന പബ്ലിക് റിലേഷൻ ആണ് അല്ലേ. അതായത് ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മറ്റുള്ളവർ എങ്ങനെ കാണണം എന്ന് തീരുമാനിക്കുന്നതാണ് PR. അവരുടെ ഇപ്പം ജിന്റോയുടെ കേസ് എടുത്താൽ ജിന്റോ അതിനകത്ത് കുറെ നെഗറ്റീവുകൾ പറയും. ആ നെഗറ്റീവ് അതിനെ വളച്ചൊടിച്ച് നല്ലൊരു വശത്തേക്ക്, അതായത് മറ്റുള്ളവർ കാണുന്ന രീതിയിൽ വരുന്ന രീതിയിൽ അവർ ചില വ്യത്യാസങ്ങൾ ഉണ്ടാക്കും.
മനസ്സിലായി? അങ്ങനെയാണ് അവർ PR ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളാരും ശ്രദ്ധിക്കാത്ത പോകുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. അവർ ചെയ്യുന്ന നല്ല കാര്യം ചിലപ്പോൾ ഒരു ഡയലോഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നോട്ടമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സങ്കടമായിരിക്കും. ഇതൊക്കെ അവരതിനെ എടുത്തുകൊണ്ടൊന്ന് മനുഷ്യരിലെ അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നു, കണ്ടോ എന്നുള്ളത്. ഇതൊക്കെയാണ് ഇവിടെ PR ചെയ്തത്. ഒരു PR വിചാരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം വോട്ട് മറിക്കാൻ സാധിക്കും? ഇനി എല്ലാവർക്കും PR ഉണ്ട്. ജിന്റോയ്ക്ക് PR ഉണ്ട്, അർജുന് PR ഉണ്ട്, ഈ പറയുന്ന ജാസ്മിനും PR ഉണ്ട്. അതിന് ഒരു മാറ്റമില്ല. ഇനി PR കൊണ്ടാണോ ജിന്റോ ജയിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഒരിക്കലും അല്ല. PR കൊണ്ട് ആർക്കും ജയിക്കാനൊന്നും പറ്റത്തില്ല. അത് നിങ്ങൾ ആദ്യം PR എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു പിന്നെ പിന്നീട് അവരുടെ ഈ പറയുന്ന നല്ല വശങ്ങളൊക്കെ എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുക, അല്ലെങ്കിൽ അവരുടെ മോശ വശങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് പ്രേക്ഷകരിലേക്ക് മറ്റൊരു തരത്തിലേക്ക് നിങ്ങൾ ഈ മനുഷ്യനെ അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റിനെ ഇങ്ങനെ കാണൂ, അല്ലെങ്കിൽ ഈ വിഷയത്തെ നിങ്ങൾ ഇങ്ങനെ കാണൂ എന്ന് ചെയ്യുന്നതാണ് PR. ഇവിടെ PR ഇപ്പോൾ 1 ലക്ഷം വോട്ടുണ്ടെങ്കിൽ കൂടിപ്പോയി ഒരു 10,000 പേരെ ഒരു PR കൊണ്ട് കിട്ടുമെങ്കിലും ബാക്കി വരുന്ന 90,000 പേരും അവളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവനെ ഇഷ്ടപ്പെട്ട് വരുന്നവർ തന്നെയാണ്. PR കൊണ്ട് ഒരിക്കലും ജയിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഇവർക്ക് എല്ലാവർക്കും PR ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർക്ക് എല്ലാവർക്കും PR ഉണ്ട് എന്നുള്ളതാണ്. PR ഒരു തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഇപ്പൊ PR ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഒരു സിനിമ ആയിക്കോട്ടെ, എല്ലായിടത്തും PR വെച്ചാൽ കളിക്കുന്നത്. മനസ്സിലായോ? ജനങ്ങളിലേക്ക് എത്തുക. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ഞാനൊരു പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി പോകുമ്പോൾ അതിന്റെ ഗുണങ്ങൾ എന്താണ്, അത് ഏത് രീതിയിൽ നിങ്ങൾ ഇതിനെ എങ്ങനെ കാണണം എന്ന് ജനങ്ങളിലേക്ക് മനസ്സിലാക്കി കൊടുത്താൽ ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുള്ളൂ. ഈ PR-കൾ ഇപ്പൊ ജിന്റോയുടെ കേസ്, ജിന്റോയുടെ നല്ല നല്ല വശങ്ങൾ, അല്ലെ അവൻ ഇങ്ങനെ പറഞ്ഞത്, അല്ലെ അവൻ അങ്ങനെ ചെയ്തത് ഇന്നത് കൊണ്ടാണ് എന്നൊരു സ്പെഷ്യൽ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ തോട്ട് എന്ത് ചെയ്യും ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇടുമ്പോൾ ജനങ്ങൾ ശരിക്കും ആ ശരിയാണ്, ഇതിന് ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, അപ്പൊ പുള്ളി ചെയ്തത് ശരിയല്ലേ, ഇങ്ങനെ ഒരു തോട്ട് ഇതിനകത്ത് ജനങ്ങളിലേക്ക് എടുത്തു കൊടുക്കുന്നു. ആത്യന്തികമായിട്ട് ഇത് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിച്ചതാണ് എന്നുള്ളതാണ് സത്യം. മനസ്സിലായോ? എത്ര PR വെച്ച് കൂടിപ്പോയി നിങ്ങൾ 1000 PR വെച്ചിട്ട് 1000 പേർക്ക് പൈസ കൊടുത്ത് വോട്ടിടുമായിരിക്കും, അല്ലെങ്കിൽ 10,000 പേർക്ക്, അതിലപ്പുറം നിങ്ങൾക്ക് എങ്ങനെ പൈസ കൊടുത്ത് വോട്ടിടാൻ പറ്റും? അല്ലെങ്കിൽ 20,000 50,000 രൂപ അതിലപ്പുറം ഒന്നും പറ്റത്തില്ലല്ലോ, പറ്റുമോ? ഒന്നുമില്ല. അപ്പൊ എല്ലാവർക്കും PR-കളുണ്ട്, അത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് PR ചെയ്യാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഒരാൾ ജയിക്കണമെങ്കിൽ ഒരു ഒരു മത്സരത്തിലടക്കം PR-കളുടെ വോട്ട് മാത്രം കൊണ്ട് ജയിക്കത്തില്ല. അതിൽ ഏതാണ്ട് 90% വോട്ടും ഈ വരുന്ന സാധാരണക്കാരുടെ മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് അവർ കൊടുക്കുന്ന വോട്ടാണ്. ആ പുള്ളി എങ്ങനെയൊക്കെ പറഞ്ഞാലും, പുള്ളി എന്തൊക്കെ കുറ്റപ്പുള്ളി മണ്ടനാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, എന്തൊക്കെ പറഞ്ഞാലും പുള്ളി ഇന്ന് കപ്പെടുത്തിട്ടുണ്ടെങ്കിൽ അത് പുള്ളിയുടെ കഴിവ് തന്നെയാണ്. പുള്ളി കപ്പെടുത്തിട്ടുണ്ടോ? പുള്ളി കപ്പെടുത്തിട്ട് പുള്ളിയുടെ ടേണിംഗ് പോയിന്റ് ഞാൻ പറഞ്ഞത് എവിടെയാണ് ഈ പറയുന്ന ജിന്റോ? നമ്മൾക്ക് ഈ വോട്ടിങ്ങിന്റെ ഇത് നോക്കി കഴിഞ്ഞാൽ ജിന്റോ 1-2 ആഴ്ചകളിലൊക്കെ വളരെ പിന്നോക്കം വരുന്ന അവിടേക്ക് സ്വിച്ച് ആയിരുന്നു. ഈ പുള്ളിയുടെ ഗ്രാഫ് ഉയരാൻ കാരണം ഈ പുള്ളിയെ മണ്ടൻ എന്ന് വിളിച്ചില്ലേ, ആ സമയത്താണ് ഈ പുള്ളിയുടെ ഗ്രാഫ് ഉയർന്നത്. അതായത് ലാലേട്ടൻ വരെ ഒരു സ്പെഷ്യൽ അവാർഡുണ്ട് മണ്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവനൊരു മണ്ടൻ എന്നുള്ള ഒരു ടാഗ് ലൈൻ കൊടുക്കുന്നു. അതിനുശേഷം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മ കാണും, ഇവൻ ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് അമ്മയോട് സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. മറ്റൊന്നുമല്ല, അവിടെ സമയത്ത് ഇവരെല്ലാവരും മണ്ടൻ എന്ന് തന്നെ വിളിക്കുന്നു. വളരെ കരഞ്ഞുകൊണ്ട് പറയുന്നൊരു രംഗമുണ്ട്, എല്ലാവരും എന്നെ മണ്ടനെന്ന് വിളിക്കുന്നു, പക്ഷെ എൻ്റെ അമ്മയ്ക്ക് അറിയാമല്ലോ ഞാൻ മണ്ടനല്ല, എനിക്ക് അവരുടെ ഫ്രണ്ടിൽ തെളിയിച്ചു കൊടുക്കണം ഞാനൊരു മണ്ടനല്ല എന്ന്. ആ ഒരൊറ്റ വാക്ക്, ആ ഒരൊറ്റ സീന്, അവിടെ തൊട്ടാണ് ഈ പറയുന്ന ജിന്റോ എന്ന് പറയുന്ന മത്സരാർത്ഥി ജനമനസ്സുകളിലേക്ക് ഇടം പിടിക്കാൻ തുടങ്ങിയത്. ഒരു മാറ്റമില്ല അതിന്, മനസ്സിലായോ? അപ്പോൾ അതിനുശേഷം അവിടെ ഈ പറയുന്ന ഒരിക്കൽ ജാസ്മിൻ പറഞ്ഞ ഒരു സെന്റൻസ് ഉണ്ട്, ഈ പുള്ളിക്ക് ഈ ശരീരം മാത്രമേ ഉള്ളൂ, മനസ്സ് പാവമാണ്. ഇത് പുറത്തേക്ക് വന്നു. അതിനുശേഷം പിന്നെ ഈ പുള്ളി കാണിക്കുന്ന പുള്ളി ഈ അമ്മയെക്കുറിച്ച് പിന്നെ ആ പുള്ളിക്ക് ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു പരിവേഷം പുള്ളിക്ക് കിട്ടി. പിന്നെ പുള്ളി എന്ത് കാണിച്ചാലും അയ്യോ പാവം എന്നുള്ള ഒരു പരിവേഷം. അവിടെ നിന്നാണ് ജിന്റോയെ ജനങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങിയത്. ആ മണ്ടൻ അല്ലെങ്കിൽ മണ്ടത്തരം ജിന്റോ കാണിക്കുന്ന എല്ലാത്തിനും ന്യായങ്ങൾ കണ്ടെത്തുകയും അവന്റെ മനസ്സിലേക്ക് എടുത്തത് അവിടെ നിന്നാണ്. ആ വൺസ് ഒരാളെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്, മനസ്സിലായോ? അപ്പോൾ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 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 ലാലേട്ടൻ തന്നെ നമുക്ക് പറയാം, ലാലേട്ടൻ കൊടുത്ത ആ ഒരു മണ്ടൻ എന്നുള്ള അവാർഡ് കൊടുക്കുകയും അതിനുശേഷം ഈ അമ്മയോട് കരഞ്ഞു പറയുന്ന സാധനവും ഇല്ലെങ്കിൽ ജിന്റോ താഴോട്ട് പോയേനെ. ആ ഒരു അത് നല്ല ആ ഒരു അമ്മയോട് പറയുന്ന ക്യാമറയിൽ വെച്ച് അമ്മയോട് പറയുന്ന ആ സാധനം വേണമെങ്കിൽ ഏഷ്യാനെറ്റിന് കട്ട് ചെയ്ത് കാണിക്കായിരുന്നു, ഏഷ്യാനെറ്റ് കാണിച്ചു. ആ ഒരു സാധനമാണ്. അതിനുശേഷമാണ് ജിന്റോയെ ജനങ്ങൾ മനസ്സിലേക്ക് എടുക്കാൻ തുടങ്ങിയത്. ഇല്ലെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഞാൻ മനസ്സിലാക്കിയത് അതിനുശേഷമാണ് ജിന്റോയുടെ ഗ്രാഫ് ഉണർന്നത്. ഈ എന്ന് പറയുന്ന മണ്ടൻ എന്നുള്ള ഈ പറയുന്ന ടാഗ്ലൈൻ ജിന്റോയ്ക്ക് കിട്ടിയതാണ് ജിന്റോ ഇന്ന് കപ്പടിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ശരി.